ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ബോധി ബുക്സ് സാഹിത്യോത്സവം ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കും. സാഹിത്യോത്സവത്തോടനുബന്ധിച്ച് വീട് വായനശാലകളുടെ ഉദ്ഘാടനവും നടത്തുമെന്ന് ഭാരവാഹികൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബോധി സാഹിത്യോത്സവം സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ഞായറാഴ്ച കതിർ ഫാമിൽ വെച്ച് നടക്കുമെന്നും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഹോം ലൈബ്രറികളുടെ ഉദ്ഘാടനം നടക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതായത്, ഈ സാഹിത്യോത്സവം നടന്നു കഴിയുമ്പോൾ ഇതിന്റെ സംഘാടക സമിതി ഈ സമൂഹത്തിന് മുമ്പാകെ വെക്കുന്ന ഒരു ഈടുവെപ്പാണ് നൂറ് ഹോം ലൈബ്രറികൾ. അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറ്റിനാല് കുട്ടികളെയാണ് നല്ല വായനക്കാരായി ഇതിനകം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ കുട്ടികളുടെ വീടുകളിൽ നമ്മൾ ഹോം ലൈബ്രറികൾ ഒരുക്കുകയാണ്. കുട്ടികളും അവരുടെ വീട്ടിലുള്ളവരും കൂട്ടുകാരും എല്ലാം ചേർന്ന് അവരുടെ വായനയെ പരിപോഷിപ്പിക്കുകയും തുടർന്ന് സാഹിത്യ രംഗത്തെ, അതുപോലെ തന്നെ ആ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെയൊക്കെ ശക്തമായ ഒരു ഇടപെടൽ ശക്തിയായി കുട്ടികൾ തന്നെ വളരുന്ന ഒരു ഭാവിയാണ് ഇതിലൂടെ ഈ സംഘാടക സമിതി വിഭാവനം ചെയ്യുന്നത്.
പ്രശസ്ത കവി ആദിയാണ് ബോധി സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുക. പുസ്തകോത്സവം, എഴുത്തുകാരുടെ സംഗമം, സംവാദം, കവിയരങ്ങ്, എൻ എൻ സുരേന്ദ്രൻ എഴുതിയ ഏഴ് പുസ്തകങ്ങളുടെ പ്രകാശനം എന്നിവയുമാണ് ഇരുപത്തൊമ്പതിന് നടക്കുക. വാർത്താ സമ്മേളനത്തിൽ എൻ എൻ സുരേന്ദ്രൻ, സജിൻ നിലമ്പൂർ, സുശീലൻ നടുവത്ത്, രാജേഷ് അമരമ്പലം, രാജീവ് ചെമ്മണിക്കര, S Prabeen, K V Divakaran, K Vanaja എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.